Machante maalakha എന്ന സിനിമയത്തെ ഒരു പാട്ട് കൂടെ നമുക്കൊന്ന് നോക്കിയാലോ ബിഫോർ they leave? നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, you don't mind, right? So നമുക്ക് machante maalakha ഒരു പാട്ട് കൂടി കാണാം. ചേട്ടാ, പ്ലേ.
ഏറ്റവും മികച്ച
ഇതിനകത്ത് തന്നെ ഒരു സിനിമ മുഴുവൻ തീർക്കാമല്ലോ, അത്രയ്ക്ക് സ്ഥലമുണ്ടല്ലേ. പക്ഷെ പെർമിഷനും കൂടെ കിട്ടണം. ഇവർക്കൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. നന്നായിട്ടുണ്ട് കേട്ടോ, കൺഗ്രാറ്റ്സ്. എവിടെ ഇതിന്റെ ഡയറക്ടർ എവിടെ?
നമ്മുടെ അൽജേഷ്, വൈശാഖ്, ഷൈൻ.
അഭിനയിച്ചവരും എല്ലാവരും ഉണ്ടല്ലേ? എല്ലാവരും നല്ല രസമുണ്ട്, രസമുണ്ട്.
അൽജേഷ്, ഷൈൻ ഒക്കെ നമ്മുടെ. So thank you so much for your presence, both of you. ഞങ്ങൾക്ക് ശരിക്കും ഒരുപാട് സന്തോഷമായി. ഭയങ്കര ചില്ലായിട്ട് ശരിക്കും നമ്മുടെ സ്റ്റുഡൻസിന്റെ വൈബിൽ തന്നെയാണ് നിന്നത്. Thank you so much.
അത് ഞങ്ങൾക്ക് അത്ര പ്രായമുള്ളൂ, ഞങ്ങൾക്ക് അതിനു വേണ്ടി പ്രായം.
Thank you so much for your presence. ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും പോയി കണ്ടിരിക്കും. Thank you so much. Thank you.
Thank you so much, everyone. Thank you for having us. Thank you.
Students adi kapyare 2 പറയണ പോലെ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യണതാണ് vikramadithyan 2 ഉണ്ട്. ലാൽ ജോസ് സാറിനെ ഡയറക്റ്റ് ചെയ്യുന്ന ഓൾറെഡി ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ കുറിച്ച് ഇപ്പം എന്താ പറയാനുള്ളത്?
ഇതന്നെ ലാലുങ്കിളടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ അവസ്ഥ.
ആ ആ
അപ്പൊ ലാലുങ്കിൾ ആക്ച്വലി അതിന്റെ സ്ക്രിപ്റ്റ് എന്തോ വർക്ക് ചെയ്യാണെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ ആക്ടേഴ്സ് എല്ലാവരും ഇപ്പൊ ഭയങ്കര തിരക്കല്ലേ, അപ്പൊ ആക്ടേഴ്സ് ഒക്കെ കറക്റ്റ് കിട്ടുവാണെങ്കിൽ മേ ബി ചിലപ്പോ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ആ
ഇപ്പൊ വിക്രമാദിത്യത്തിൽ അഭിനയിച്ച UnniMukundan marco വന്ന് ഇന്ത്യ ഒട്ടാകെ ഇപ്പൊ ചർച്ചാ വിഷയമായി. അപ്പം അതൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഹാപ്പിയാണ് ഉണ്ണിയേട്ടൻ. പക്ഷെ അന്നും ഇന്നും ഞങ്ങൾക്ക് ഒരുപോലെയാ.
ഉം.
Like he's like one among my very good friends from the industry. നമുക്ക് ആ ഒരു ഇത് തന്നെയാ. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ ഞാനെടുത്ത് അയച്ചു കൊടുത്തോളൂ, പറയും, ഇൻസ്റ്റാഗ്രാമിന് മൊത്തം ക്രഷാണല്ലോ അങ്ങനെ. Very happy for him.
ഇതിന്റെ സെറ്റിൽ ലാൽ സാർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വിക്രമാദിത്യന്റെ എന്തേലും ഹിന്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ സ്ക്രിപ്റ്റ്?
Lalu actually എനിക്ക് ഭയങ്കര ഫാദർലി അങ്ങനത്തെ ഒരാളാണ്.
ആ ആ
അപ്പൊ ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ലാലുങ്കിളിനെ വല്ലപ്പോഴും കണ്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ ആ
എനിക്ക് അങ്ങനെയല്ല, ഞാൻ ലാലുങ്കിളടുത്ത് വിളിച്ചു ചോദിക്കും, ലാലുങ്കിളൊന്നും എടുക്കുന്നില്ലേ, vikramadithyan എന്നാ സെക്കൻഡ് പാർട്ട് വരുന്നേ, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്.
ഉം, ആ.
അല്ല, ലാലുങ്കിൾ പറഞ്ഞതായിരിക്കും.
ഒരൊറ്റ
അതുപോലെ തന്നെയാണ് മറ്റേ അമർ അക്ബർ അന്തോണി. അപ്പൊ അതിന്റെ.
അമർ അക്ബർ അന്തോണിയുടെ എന്തായെന്ന് എനിക്കറിയില്ല, കറക്റ്റ് അപ്ഡേഷൻ അറിയില്ല.
ആ ഓക്കെ. അപ്പോൾ ഈ വിക്രമാദിത്യന് ശേഷം ഡ്യൂക്കിനായിട്ട് ഇപ്പോഴും ടച്ചിലുണ്ടോ?
പിന്നെ നല്ല രീതിക്ക്.
നല്ല
Okay, bye.
Okay.
Thank you.
Okay.
See you. അടഞ്ഞില്ല, അടഞ്ഞില്ല.
By.